ഗസയിൽ അതിശക്തമായ കാടത്തം കാണിച്ചുകൊണ്ടിരിക്കുന്ന നെതന്യാഹുവിനെതിരെ ഇസ്രയേലിനകത്ത് തന്നെ ശക്തമായ പ്രതിഷേധം ഇപ്പോൾ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 1 ലക്ഷത്തിലധികം ആളുകളാണ് നെതന്യാഹു രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രയേലിന്റെ തലസ്ഥാനമായ തെല്ലവീവിന്റെ തെരുവുകൾ തെല്ലവീവിൽ പ്രകടനവുമായി രംഗത്തെത്തിയത്. തെല്ലവീവ് മാത്രമല്ല, ഇസ്രയേലിന്റെ പല നഗരങ്ങളിലും സമാനമായ പ്രതിഷേധ പ്രകടനങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ദിവസം ഹമാസ് പോരാളികൾ അവരുടെ ടണലിനുള്ളിൽ 6 പ്രധാനപ്പെട്ട ബന്ദികളെ കൊന്നുകൊണ്ട് ബന്ദികളുടെ ജഡം പുറത്തേക്ക് ആറ് ബന്ദികളെ വധിക്കുകയും അവരുടെ ജഡങ്ങൾ പുറത്തെത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ 6 ജഡങ്ങൾ ഇസ്രയേലിന്റെ സൈനികർ കണ്ടെത്തുകയും ഈ ഒരു വാർത്ത ഇസ്രയേലി പത്രങ്ങളിൽ വന്നതോടുകൂടെയാണ് അതിശക്തമായ പ്രതിഷേധം ആളിക്കത്താൻ തുടങ്ങിയത്. ഒരുപക്ഷെ രാഷ്ട്രത്തിന്റെ തലവന്മാർ അവരെ മോചിപ്പിച്ചു കൊണ്ടുവരാൻ അവർക്ക് സാധിക്കണം. അതല്ല എങ്കിൽ അവരുമായി ഉടമ്പടിയിലെത്തി അവരെ മോചിപ്പിക്കാനുള്ള മറ്റു മാർഗങ്ങൾ കാണാം. ഈ രണ്ടാൽ ഒരു ഓപ്ഷനാണ് ഒരു രാഷ്ട്രത്തിന്റെ നേതാവ് ചെയ്യേണ്ടത്. പക്ഷെ ഈ രണ്ടും ചെയ്യാൻ നെതന്യാഹുവിന് സാധ്യമല്ല എന്ന് ഇസ്രയേലിലെ മുഴുവൻ ജനങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം ഒരു വർഷത്തോളമായി ബന്ദികളെ മോചിപ്പിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ ഉടമ്പടികളിലെത്തി അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള മറ്റു മാർഗങ്ങൾ അതും സ്വീകരിക്കാത്ത ധിക്കാരമാണ് ഇപ്പോൾ രാഷ്ട്രത്തിന്റെ തലവന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവന് മൂല്യവും വിലയുമുണ്ട് എന്ന് ഉണർത്തിക്കൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ ഉടമ്പടികൾ മാത്രമേ സർക്കാരിന് മുന്നിലുള്ളൂ. അതുകൊണ്ട് അതിന് വിധേയപ്പെടണം എന്നാണ് ഈ സമരക്കാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഓരോ ദിവസവും ഈ സമരം ഇനി വർദ്ധിച്ചു വരാനാണ് സാധ്യത. അതോടൊപ്പം തന്നെ ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്ത് അതിശക്തമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളാണ് ഹിസ്ബുല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ലക്ഷക്കണക്കിന് ആളുകളെയാണ് മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. അവരെ പുനരധിവസിപ്പിക്കാൻ വഴികളില്ല. കാരണം ഈ സംഘർഷം വടക്ക് ഭാഗത്ത് അവസാനിക്കാത്തത് കൊണ്ട് തന്നെ അവരെ പുനരധിവസിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നതും ഇസ്രയേലിന് മുന്നിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഹിസ്ബുല്ല ഓരോ ദിവസവും തൊട്ടടുത്ത നഗരങ്ങളിലേക്ക് അവരുടെ ആക്രമണങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പലായനം വീണ്ടും വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. പുനരധിവസിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, വീണ്ടും അഭയാർത്ഥികൾ കൂടി വരുന്നു എന്നതാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്തെ സാഹചര്യം. കഴിഞ്ഞ ദിവസം നെതന്യാഹു വടക്ക് ഭാഗം സന്ദർശിക്കുകയും അടുത്തു തന്നെ ആളുകളെല്ലാം പുനരധിവസിപ്പിക്കുമെന്ന് പറഞ്ഞുവെങ്കിലും അത്തരത്തിലുള്ള ഒരു സാഹചര്യവും നിലവിൽ കാണുന്നില്ല എന്നതാണ് വസ്തുത. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഹിസ്ബുല്ല ആക്രമണം നടത്തിയിരിക്കുന്നത് നമുക്കറിയാം. അവരുടെ തിരിച്ചടിയിൽ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ യൂണിറ്റ് അവരുടെ ബരാക്കിലേക്കായിരുന്നു ആക്രമണം നടത്തിയത്. അതായത് 8200 എന്ന നമ്പറിൽ അറിയപ്പെടുന്ന രഹസ്യാന്വേഷണ മൊസാദിന്റെ വളരെ പ്രധാനപ്പെട്ട ഹെഡ്ക്വാർട്ടറിലേക്കായിരുന്നു ആക്രമണം നടത്തിയിരുന്നത്. എന്നാൽ അതിനുശേഷം കഴിഞ്ഞ ദിവസം ഇന്നലെയും സമാനമായ ആക്രമണമാണ് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഹിസ്ബുല്ല നടത്തിയിരിക്കുന്നത്. ഈ ലക്ഷ്യങ്ങളെ തന്നെയാണ് ഹിസ്ബുല്ല പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളെയാണ് പ്രധാനമായും ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തിൽ ധാരാളം സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട അവരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നേതൃത്വത്തിന് പരിക്കേൽക്കുകയോ രണ്ടുപേർ വധിക്കപ്പെടുകയും ചെയ്തു എന്ന വാർത്തയാണ് വരുന്നത്. ഇസ്രായേലി പത്രങ്ങൾ തന്നെ ഈ കാര്യം സ്ഥിരീകരിക്കുന്നു. മാത്രമല്ല, വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസം 6 പോലീസ് ഉദ്യോഗസ്ഥരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ തിരിച്ചടികളും ആക്രമണങ്ങളും ശക്തിപ്പെട്ടുകൊണ്ട് വരികയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ആളുകൾ ഇനി വെടിനിർത്തലല്ലാതെ നെതന്യാഹുവിന്റെ മുന്നിൽ മറ്റു മാർഗങ്ങളില്ല, ഈ യുദ്ധം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇസ്രയേലിനെ ഇല്ലാതാക്കാനുള്ള നെതന്യാഹുവിന്റെ നീക്കമാണ്, അതുകൊണ്ട് ഇത് അവസാനിപ്പിച്ച് നെതന്യാഹു രാജിവെച്ച് മറ്റൊരു സർക്കാർ വരണമെന്നാണ് അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇന്നലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, ഇറാൻ സിറിയയിൽ നിന്നുമുള്ള ഗോലാൻ ഭാഗത്തേക്ക് ഇറാന്റെ വളരെ മാരകമായ മിസൈലുകളും ആയുധങ്ങളും ഇസ്രയേലിന്റെ ബോർഡറിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. അതായത് ലെബനാനിലെ ഹിസ്ബുല്ല ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ അതിനോട് തൊട്ടടുത്ത് തന്നെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇസ്രായേലുമായി ലെബനാൻ അതിർത്തി പങ്കിടുന്നുണ്ട് ഇവിടെ. അതേസമയത്ത് ഇവിടെയാണ് ഗോലാൻ കുന്നുകൾ എന്നറിയപ്പെടുന്ന ഗോലാൻ ഭാഗം. ഈ ഭാഗം സിറിയയുമായി അതിർത്തി പങ്കിടുന്ന ഭാഗമാണ്. ഇവിടെ ഇറാൻ അവരുടെ ആയുധങ്ങളും മറ്റും സജ്ജീകരിക്കുന്നു. ഇറാന്റെ പ്രോക്സികളെ ഉപയോഗിച്ച് ഇവിടെ നിന്നും ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ഒരുപക്ഷെ ഇറാന്റെ തന്നെ തിരിച്ചടിയാണോ അതല്ല, അതായത് ബോർഡറിലേക്ക് എത്തിച്ചുകൊണ്ട് പ്രതിരോധിക്കാൻ, അതായത് മിസൈലുകളെയും ഡ്രോണുകളെയും ഇസ്രായേലിന് പ്രതിരോധിക്കാൻ കഴിയാത്ത രൂപത്തിൽ ബോർഡറിൽ വെച്ച് ആക്രമിക്കുക എന്ന ഒരു രീതി ഇറാൻ തന്നെ സ്വീകരിക്കുകയാണോ അതല്ല പുതിയ പ്രോക്സിയെ തയ്യാറാക്കുകയാണോ ഇറാൻ എന്നറിയില്ല. ഈ നിലവിൽ നമുക്കറിയാം, ഈ യമനിലെ ഹൂത്തികളും അതുപോലെ തന്നെ ഇറാഖിൽ നിന്നും അതുപോലെ ലബ്നാനിൽ നിന്നും ഗസയിൽ നിന്നും തുടങ്ങി ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലേക്കും ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പുതിയൊരു വഴി കൂടെ ഇവിടെ തുറക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതല്ല, ഇറാന്റെ ശക്തമായ തിരിച്ചടി ഈ വഴി തന്നെയാണോ ഉണ്ടാവുന്നത് എന്നറിയില്ല. ഇന്ന് അമേരിക്കയുടെ വൈറ്റ് ഹൗസ് പറഞ്ഞിരിക്കുന്നത് ഇറാന്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതേസമയത്ത് അതിന്റെ രീതിയോ സമയമോ കൃത്യമായി പറയാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നാണ്. നിലവിൽ പല സമയവും അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം CIA തന്നെ പറഞ്ഞിരുന്നു. 48 മണിക്കൂർ, 72 മണിക്കൂർ ഇങ്ങനെ പലതവണ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ശരിയായിരുന്നില്ല എന്നത് പിന്നീട് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ഒരു തിരിച്ചടി ഉണ്ടാകും, പക്ഷെ അതിന്റെ സമയം എങ്ങനെയെന്ന് കൃത്യമായി നിർവചിക്കാൻ ഈ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അനന്തമായി ഇങ്ങനെ നീണ്ടുപോകുന്ന ഈ ഒരു വലിയ ദുരന്തം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാനാണ് നെതന്യാഹുവിനോട് ലോകമൊക്കെ ആവശ്യപ്പെടുന്നത് എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇസ്രായേലിൽ തന്നെയുള്ള പൊതുജനങ്ങളെല്ലാം നെതന്യാഹുവിന്റെയും അവരുടെ നേതൃത്വത്തിന്റെയും ഈ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു രാഷ്ട്രത്തിന്റെ ഒരു പൗരനെ പോലും വിട്ടുകിട്ടാൻ വേണ്ടി രാഷ്ട്രം പല രീതിയിലുള്ള നീക്കങ്ങളും നടത്തും, അവിടെ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകും. അതേസമയത്ത് ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട സൈനികരിൽ പോലും വളരെ പ്രധാനപ്പെട്ട ആളുകളെല്ലാമാണ് ഈ ബന്ദികളായി ഹമാസ് പിടിച്ചു വെച്ചിട്ടുള്ള ആളുകൾ. അത് 100-ൽ പരം ആളുകൾ ഇപ്പോഴും ഈ ബന്ദികളായി നിലനിൽക്കുന്നു. അതുപോലെ അവരുടെ പ്രധാനപ്പെട്ട സൈനികരുടെ പലരുടെയും ഡെഡ് ബോഡികളുണ്ട്. ഇതെല്ലാം തിരിച്ചു കിട്ടാൻ വേണ്ടി ഇത്തരം വിട്ടുവീഴ്ചകൾക്ക് ഓരോ രാഷ്ട്രവും തയ്യാറാകാറുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു വലിയ വാശിയോടുകൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഹമാസ് പറഞ്ഞിരിക്കുന്നത് ജൂലൈ 2-ന് ഞങ്ങൾ മുന്നോട്ട് വെച്ച ആ ഉപാധിയിൽ നിന്ന് യാതൊരു രീതിയിലുള്ള വിട്ടുവീഴ്ചക്കും തയ്യാറല്ല എന്നാണ്. അതായത് ഗസയിൽ നിന്ന് പൂർണ്ണമായ സൈനിക പിന്മാറ്റം ഉണ്ടായേ മതിയാകൂ, യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കണം, താൽക്കാലികമായി അവസാനിപ്പിക്കുക എന്നത് ഇതിന്റെ മുന്നിൽ പരിഹാരമല്ല. ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നും വിട്ടുവീഴ്ചയില്ലാത്ത ഉപാധികൾ തന്നെയാണ്. അത് മാറ്റിവെച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസ് തയ്യാറല്ല എന്ന് തന്നെയാണ് ഫലസ്തീനിലെ സായുധ സംഘങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ അത്തരമൊരു നീക്കത്തിന് നെതന്യാഹു തയ്യാറാകാതെ വരുന്നു. അവർ പ്രധാനമായും നെൽസ്രീമിലും അതുപോലെ തന്നെ ഈജിപ്തിന്റെ ബോർഡർ, റഫയുടെ ഈജിപ്തിന്റെ ബോർഡറിന്റെ ഭാഗത്തും അവരുടെ സൈനികർ ഉണ്ടാകുമെന്നാണ് അവകാശപ്പെടുന്നത്. അത് പിൻവലിക്കില്ല എന്നതാണ് ഇപ്പോൾ ഈ ചർച്ചയ്ക്ക് ഏറ്റവും വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുന്നത്. അതേസമയത്ത് ഇസ്രയേലിനകത്ത് വരുന്ന ഇത്രയും ശക്തമായ പ്രതിഷേധങ്ങൾ നെതന്യാഹുവിനെ ഈ ഉപാധിയിൽ നിന്ന് പിന്തിരിപ്പിക്കുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.